ഇപ്പം എനിക്ക് ആ സമയത്ത് ബാംഗ്ലൂർ റിച്ച്മണ്ട് സർക്കിളിൽ ഹോക്കി സ്റ്റേഡിയത്തിന് തൊട്ട് മുൻപിൽ നാലായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെയാണ് താമസിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ആ ഒരു സമയത്താണ് ഇത്രമാത്രം വലിയൊരു പ്രതിസന്ധി വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഇപ്പം എന്റെ വൈഫാണ് ആ സമയത്ത് എറണാകുളത്തെ ഓഫീസ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ Bangalore office take care of ചെയ്യുന്നു. അപ്പം ഞാൻ ഞാൻ ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് പോവുകയാണെങ്കിൽ ബാംഗ്ലൂരിലെ കോളേജുകൾ ഈ കുട്ടികളെ എല്ലാവരും വേണേൽ പറഞ്ഞു വിടും. ഒരു മൂവായിരം പേരുടെ ജീവിതത്തെ അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇപ്പം ആ മൂവായിരം കുട്ടികളിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് പേരെങ്കിലും ടേക്ക് കെയർ ഓഫ് ചെയ്യണം, രക്ഷിക്കണം. പക്ഷേ മനസ്സുണ്ടായിരുന്നെങ്കിൽ എല്ലാ കുട്ടികൾക്കും രക്ഷപ്പെടാമായിരുന്നു. അപ്പം അങ്ങനെ അന്ന് ഞാൻ വളരെ ത്യാഗം സഹിച്ച് അങ്ങനെ വരുമ്പോൾ എന്റെ കയ്യിൽ പണമില്ല. കാരണം ഓരോ മാസവും എക്സ്പെൻസ് ഉണ്ട്. ഒരു രൂപ റവന്യൂ വരുന്നില്ല മാസങ്ങളായിട്ട്. പുതിയ അഡ്മിഷൻ നടക്കേണ്ട സമയമാണ്. ഈ അഞ്ഞൂറ് പേര് മടങ്ങിപ്പോയി. അപ്പൊ അവർ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് പുതിയ അഡ്മിഷൻ ഒന്നും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ സ്റ്റാഫിന് സാലറി കൊടുക്കാനില്ല, റെന്റ് കൊടുക്കാനില്ല. ചുരുക്കി പറഞ്ഞാൽ ഏതാനും മാസം കഴിയുമ്പോഴേക്കും ഇപ്പം എന്റെ വൈഫ് അന്ന് എറണാകുളം ഓഫീസ് ആ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് വളരെയധികം പ്രതിസന്ധി അനുഭവിച്ചു. അപ്പം ഞാൻ അതിനേക്കാൾ പ്രതിസന്ധികൾ ബാംഗ്ലൂരിൽ ഞാനും അനുഭവിച്ചു.